bjp എനിക്കിഷ്ടമല്ല, അതുകൊണ്ട്.
അപ്പോൾ അതുകൊണ്ട് 100% ഉറപ്പ് rahulgandhi അധികാരത്തിൽ വരും.
ഇല്ല, എനിക്കിപ്പോൾ അങ്ങനെ സാധ്യത പറയാൻ പറ്റില്ല.
കോൺഗ്രസ്സിന് സാധ്യതയില്ല എന്ന് പറയാനായിട്ട് അത് അതിൻ്റെ ഒരു നേതൃത്വം അത്ര സ്ട്രോങ് അല്ലാത്തതിൻ്റെ ഒരു ചെറിയൊരു പ്രശ്നമുണ്ട്.
ചേട്ടാ, വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആരായിരിക്കും ജയിക്കുക കേന്ദ്രത്തിൽ?
ഒരു സംശയമില്ല, നരേന്ദ്രമോദി.
നരേന്ദ്രമോദി. കോൺഗ്രസിനകത്ത് യാതൊരു സാധ്യതയില്ലെന്നാണ്?
ഇല്ല, ഒരു സാധ്യതയില്ല, ഒരു സാധ്യതയില്ല.
അങ്ങനെ പറയാനുള്ള കാരണം?
നമ്മൾ കാണുന്നില്ല കഴിഞ്ഞ 10 വർഷമായിട്ട് എന്താണ് സംഭവിക്കുന്നത്.
അതേ അഭിപ്രായം. അതെ.
മോദി തന്നെ അധികാരത്തിൽ വരും?
അതെ, വീണ്ടും തീർച്ചയായിട്ടും.
മോദി വരണമെന്നാണ് ഞങ്ങളുടെ എല്ലാം ആഗ്രഹം. എന്നെങ്കിലേ ഇന്ത്യ നന്നാവും.
bjp ആയിരിക്കുമോ കോൺഗ്രസ്?
അറിയില്ല, എനിക്കൊരു പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല.
വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആരാണ് കേന്ദ്രം ഭരിക്കുന്നത്?
കേന്ദ്രം ഭരിക്കുന്നത് bjp തന്നെയാണ്.
bjp ആയിരിക്കും, ഉറപ്പാണ്?
ഉറപ്പാണ്.
എന്തുകൊണ്ടാണ് കോൺഗ്രസ് അധികാരത്തിൽ വരാത്തത്?
bjpക്കാണ് കൂടുതൽ സീറ്റ് കൂടുതലാണ്. കോൺഗ്രസിന് അങ്ങനെ ചാൻസ് കുറവാണ്. അല്ലെങ്കിൽ കൂടുതൽ സ്റ്റേറ്റും bjp ഭരിക്കുന്നത്. അത് bjpക്കാണ് കൂടുതൽ. കഴിഞ്ഞ കൊല്ലം bjp തന്നെ കൊണ്ട്. മറ്റേ ഏറ്റവും സ്റ്റേറ്റ് കൂടുതലും മറ്റേ bjpക്കാണ് കൂടുതൽ മെജോറിറ്റി. bjpയാണ്. bjp. കോൺഗ്രസ്സിന് എല്ലാ 2-3 സീറ്റൊക്കെ കിട്ടുമായിരിക്കും, പക്ഷേ bjpയാണ് മെജോറിറ്റി.
വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആരാണ് കേന്ദ്രം ഭരിക്കാൻ പോകുന്നത്?
നോ ഒപ്പീനിയൻ, എനിക്കറിയില്ല.
അറിയില്ല. എന്നാലും വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആരായിരിക്കും കേന്ദ്രം ഭരിക്കുന്നത്? bjp ആയിരിക്കും, കോൺഗ്രസ് ആയിരിക്കും?
കോൺഗ്രസ് ആയിരിക്കും.
കോൺഗ്രസ് ആയിരിക്കും.
ആ.
എന്താ കോൺഗ്രസ് ആണെന്ന് പറയാനുള്ള കാര്യം?
bjp എനിക്കിഷ്ടമല്ല, അതുകൊണ്ട്.
വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആരായിരിക്കും ജയിക്കുക കേന്ദ്രത്തിൽ? എന്താ ചേട്ടൻ്റെ അഭിപ്രായം?
കേന്ദ്രത്തിൽ bjp തന്നെ വരുള്ളൂ.
ഉറപ്പാണ്?
പിന്നെ bjp തന്നെ വരുള്ളൂ. പിന്നെ
കോൺഗ്രസിനകത്ത് യാതൊരു സാധ്യതയില്ല.
കോൺഗ്രസ്സിന് സാധ്യതയില്ല എന്ന് പറയാനായിട്ട് അത് അതിൻ്റെ ഒരു നേതൃത്വം അത്ര സ്ട്രോങ് അല്ലാത്തതിൻ്റെ ഒരു ചെറിയൊരു പ്രശ്നമുണ്ട് അല്ലേ?
സ്ട്രോങ് അല്ല.
അത് കാരണം കൊണ്ട് ഈ പ്രാവശ്യം കൂടി bjp തന്നെ വരാൻ സാധ്യത.
വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആരായിരിക്കും കേന്ദ്രം ഭരിക്കുക? bjp ആയിരിക്കുമോ കോൺഗ്രസ് ആയിരിക്കുമോ?
എനിക്കൊരു അഭിപ്രായമില്ല.
അഭിപ്രായമില്ല.
ഇല്ല.
എന്നാലും ആരായിരിക്കും സാധ്യത, ആർക്കായിരിക്കും?
ഇല്ല, എനിക്കിപ്പോൾ അങ്ങനെ സാധ്യത പറയാൻ പറ്റില്ല.
വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആരായിരിക്കും കേന്ദ്രം ഭരിക്കുന്നത്? bjp ആണോ കോൺഗ്രസ് ആയിരിക്കുമോ? എന്തോ? വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആരായിരിക്കും കേന്ദ്രം ഭരിക്കുന്നത്? bjp ആയിരിക്കുമോ കോൺഗ്രസ് ആയിരിക്കുമോ?
എനിക്കറിയാൻ പാടില്ല, ഒന്നും അറിയാൻ പാടില്ല.
അറിയില്ല. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആരായിരിക്കും ജയിക്കുക? bjp ആയിരിക്കുമോ കോൺഗ്രസ് ആയിരിക്കുമോ?
അത് bjp. ഇവിടെ കേരളത്തിലോ കേന്ദ്രത്തിലോ?
അല്ല, കേന്ദ്രത്തിൽ.
അതൊന്നും പറയാൻ പറ്റില്ല ഇപ്പോൾ.
എന്നാലും ഒരു അഭിപ്രായം, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആരായിരിക്കും കേന്ദ്രം ഭരിക്കുന്നത്? bjp ആയിരിക്കുമോ കോൺഗ്രസ് ആയിരിക്കുമോ?
കോൺഗ്രസ്, ഒരു സംശയമില്ല കാര്യത്തിൽ. bjpക്ക് എന്ന് വെച്ചാൽ ഒരു തുറുപ്പ് ചീട്ടാണ് ഈ അയോധ്യ പ്രശ്നം. അപ്പോൾ അതുകൊണ്ട് 100% ഉറപ്പ് rahulgandhi അധികാരത്തിൽ വരും, ഉറപ്പ്.